Thiruvairanikulam ക്ഷേത്രത്തിൽ 12 ദിവസം മാത്രമാണ് നട തുറന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്. മഹാദേവനുള്ള നിവേദ്യം തയ്യാറാക്കുന്നത് പാർവതീദേവി തന്നെയായിരുന്നു. നിവേദ്യം തയ്യാറാക്കാനുള്ള സാമഗ്രികൾ തിടപ്പള്ളിയിൽ വെച്ച് വാതിലടച്ച് നമ്പൂതിരിയും ക്ഷേത്ര പരിപാലകരും പോയാൽ പിന്നെ നിവേദ്യത്തിന് നേരമാകുമ്പോഴേക്കും അവർ മടങ്ങി വരും. ആ സമയത്ത് നിവേദ്യം അവിടെ തയ്യാറായിരിക്കും. ഒരിക്കലൊരു കൗതുകം തോന്നി ഈ നമ്പൂതിരി തിടപ്പള്ളിയിലെ വാതിൽ തുറന്നു നോക്കി. സർവാഭരണ വിഭൂഷിതയായി ദേവന് നിവേദ്യം തയ്യാറാക്കി നിൽക്കുന്ന ആ പാർവതീദേവിയെയാണ് അവിടെ കാണാനായിട്ട് സാധിച്ചത്. അങ്ങനെ നിൽക്കുന്ന ആ ദേവി നമ്പൂതിരിയെ കണ്ട് കോപിഷ്ഠയായി. ദേവി പിണങ്ങി ആ ഒരു പടിയിറങ്ങാൻ ഒരുങ്ങുമ്പോൾ നമ്പൂതിരി കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. അതിന്റെ ഫലമായി വർഷത്തിൽ ഭഗവാന്റെ പിറന്നാളായ ധനുമാസത്തിലെ Thiruvathira നാൾ മുതൽ 12 ദിവസം മാത്രം താൻ ഭക്തർക്ക് ദർശന പുണ്യമേകുമെന്ന് അനുഗ്രഹിച്ചുവെന്ന് പറയപ്പെടുന്നു. ഈ 12 നാൾ ദേവിയെയും ഒപ്പം ഭഗവാനെയും ദർശനം നടത്തുന്ന കന്യകമാർക്ക് മംഗല്യഭാഗ്യം ഉണ്ടാകുമെന്നും സുമംഗലികൾക്ക് ദീർഘമംഗല്യം ലഭിക്കുമെന്നുമാണ് വിശ്വാസം.